നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയില് വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു ബാലന്. കാരണം ധർമ്മന്റെ വിവാഹം മുടക്കാനായിട്ട് അവർ ചെയ്ത ചതി ആരിനും ആനന്ദമൊക്കെ പറഞ്ഞു. ഇനി ഇതങ്ങനെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല അച്ഛാ, ഉറപ്പായിട്ടും അവർക്കിട്ടുള്ള പണി കൊടുക്കണം. എത്ര നാളായി ഈ കല്യാണം മുടക്ക മുടക്കാനായിട്ട് എങ്ങനെ സാധിച്ചു? അത് മാമന്റെ കല്യാണം. ഗോമതിക്ക് മനസ്സിലായി ആരിനും ആനന്ദമൊന്നും വെറുതെ ഇരിക്കില്ല, പകരം ചോദിക്കാൻ പോകുന്നുള്ള കാര്യം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എടാ അതിന് സമയമുണ്ട്, ഒരു കാര്യം ചെയ്യൂ ഗോമതി, ആദ്യം നീ ധർമ്മനെ സുകന്യയും കൂടെ നിലവിളക്ക് കൊളുത്തി അകത്തേക്ക് സ്വീകരിക്കാൻ പറയണം. ഗോമതി ഭയങ്കര സന്തോഷത്തിൽ അകത്തേക്ക് ഓടിപ്പോയി. പിന്നീട് നിലവിളക്കൊക്കെ എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ നിലവിളക്കും ആരതിയൊക്കെ ആയിട്ട് മീനാക്ഷി മിത്രയും ഗോമതി ഇറങ്ങി വന്നു. അങ്ങനെ ഗോമതി നിലവിളക്ക് കൊടുത്തു, സുകന്യയുടെയിലേക്ക് കൊടുത്തു. സുകന്യ ഇങ്ങനെ വലതുകാല് വെച്ച് അങ്ങോട്ട് കയറുവാണ്. ആ സമയം ഇന്ദിരാമ്മ കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്ത് നിൽക്കുന്നുണ്ട്. ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ഇന്ദിരാമ്മയ്ക്ക് സന്തോഷമായി. അങ്ങനെ അങ്ങനെ വിളക്കൊക്കെ കൊണ്ട് അകത്ത് വെച്ച് കഴിഞ്ഞപ്പത്തേനും ഗോമതി പറഞ്ഞു, അതെ മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് മോളുടെ വീട് തന്നെയാ, ധർമ്മൻ ഇത്രയും കാലം ഇവിടെയാ നിന്നേ, പിന്നെ കാര്യങ്ങളൊക്കെ മോൾക്കറിയാലോ, ധർമ്മം പറഞ്ഞു കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അതിന് സുകന്യ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് ബാലന്റെ അടുത്തേക്ക് ആര്യം വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ നമുക്ക് ചോദിക്കണമെന്ന് പറയണം. അങ്ങനെ ആര്യനും ആനന്ദും ബാലിനെ കൂടെ നേരെ കൃഷ്ണമംഗലത്തിന് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ആ ഗേറ്റിന്റെ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ആരും ഇല്ലാടാ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അകത്ത് ആനന്ദനും അച്യുതനും ഒക്കെ ഉണ്ടായിരുന്നു. അച്യുതനൊക്കെ കേട്ടു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചോണയുള്ളവന്മാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയാണ്. ആ സമയത്ത് ആ ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. ഇന്ദിരാമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ലമ്മേ, അമ്മയുടെ മക്കൾ ചെയ്ത ക്രൂരത, അവന്റെ കല്യാണം മുടക്കാനായിട്ട്. ഇത് കേട്ടപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, എന്ത് ചെയ്യാനാ ബാല, ദേ ബാക്കി രണ്ട് മക്കള് അവന്മാർ എന്റെ വയറ്റിൽ തന്നെ പിറന്നു പോയല്ലോ, എനിക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ? ഞാനൊരു പെറ്റമ്മയായി പോയില്ലേ, അല്ല അവന്മാരുടെ കഴുത്ത് എനിച്ച് അങ്ങോട്ട് കൊന്നു കളയായിരുന്നു. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാനും ഇപ്പൊ അതേ നെഞ്ചിടിപ്പോട് കൂടി തന്നെ ഇവിടെ എന്റെ മനസ്സിലും വല്ലാത്തൊരു നീറ്റില ബാല. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, അവരെങ്ങോട്ടേക്ക് ഇറക്കി വിട്, മാമന്റെ കല്യാണം മുടക്കാനിട്ട് നാണം ഉണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും അച്യുതനും അനന്തനും ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ബാലൻ പറഞ്ഞു, ഇങ്ങോട്ട് ഇറങ്ങി വാടാ, നിനക്കൊക്കെ കല്യാണം മുടക്കാൻ നല്ല ചുണയുണ്ടായിരുന്നല്ലോ, നിന്നെയൊക്കെ ശരിയാക്കുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി ചെന്നാ തല്ലാനായിട്ട് തുടങ്ങണം. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, വേണ്ട ബാലാന്ന് പറയണം. ആ സമയം ആര്യം പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല അച്ഛാ, നാലെണ്ണം കൊടുക്കണോന്ന് പറയണം. അച്യുതന്റെ കാരണം തീർത്ത് ബാലൻ ഒറ്റയെണ്ണം കൂടെ പൊട്ടിക്കണം. ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ എന്റെ ധർമ്മനോട് ഞാൻ ചെയ്യുന്ന ക്രൂരതയായിരിക്കും. പിന്നെ കൂടുതൽ തരാത്ത എന്തുകൊണ്ടാണെന്നറിയോ, ധർമ്മന്റെ കല്യാണം നിങ്ങൾ നടത്തി പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ. പക്ഷെ അവന്റെ മനസ്സിലെ വേദന ഞങ്ങളുടെ വേദന, അവൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിന്നേ. ഒന്നുമില്ലേലും നീയൊക്കെ ചേട്ടന്മാരല്ലേ, നിനക്കൊക്കെ ഇത്രയെങ്കിലും നാണമുണ്ടോ? സ്വന്തം അനുജന്റെ കല്യാണം മുടക്കാനായിട്ട് കള്ളക്കഥയും മെനഞ്ഞുകൊണ്ട് വന്ന് വന്നിരിക്കുന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചീത്ത അങ്ങോട്ട് പറയണം.
ആ സമയത്ത് ഇന്ദിരാമ്മ പറഞ്ഞു, ക്ഷമിക്ക്, ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ മാപ്പി ചോദിക്കാം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഏയ് അമ്മ മാപ്പി ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ ഇവരോട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പെരുമാറേണ്ടിയിരുന്നേ, തൽക്കാലത്തേക്ക് ഞാൻ വിടുക, പക്ഷേ ഉണ്ടല്ലോ ഇതുകൊണ്ട് ഈ കളി ഇവിടെ അവസാനിപ്പിച്ചോളാം പറ. ഇനി ഇതിങ്ങനെയായിട്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ ദേ ബാലൻ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. എന്നിട്ട് എന്തായടാ നീക്ക് അവസാനം അനുജന്റെ കല്യാണം നടത്തിയിട്ട് അവനും അവന്റെ പെണ്ണും കൂടെ എന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവനെ ഇവിടെ പിടിച്ചു വെക്കാൻ നോക്കിയിട്ട് അവസാനം നിനക്കിട്ടൊക്കെ പണി എന്നിട്ട് അവനിവിടെ നിന്ന് ഇറങ്ങിപ്പോയല്ലേ. എടാ അതേ കാലമൊന്നും ഇങ്ങനെ മൂടി വെക്കാനൊന്നും പറ്റില്ല, സത്യങ്ങൾ അത് എപ്പോഴാളും പുറത്തു വരിക തന്നെ ചെയ്യും. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ അറിഞ്ഞതാ, അത് സൗദാമിനി അല്ലെന്നൊക്കെയുള്ള കാര്യങ്ങൾ, ആൾമാർട്ടം നടത്തി വന്നിരിക്കുന്ന പെണ്ണാന്നുള്ള കാര്യം. പക്ഷെ അതപ്പം ഞാൻ വിളിച്ചു പറയാതിരുന്നേ എന്റെ ധർമ്മന്റെ കല്യാണം നടക്കുന്നല്ലോ എന്ന് കരുതിയിട്ട് മാത്രാ, ധർമ്മനെ നിങ്ങളൊരു പെണ്ണിനെ കൊണ്ടുവന്നുകൊണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ അവിടെ വെച്ച് നിന്നെയൊക്കെ ഞാൻ വലിച്ചു കീറി എന്നെ ഒട്ടിച്ചു വെച്ചാണെന്ന് പറയണ. അതൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദിരാമ്മ അമ്മയോട് പറഞ്ഞു, നാണമുണ്ടോടാ, എന്നിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇന്ദിരാമ്മ കുറെ ചീത്ത പറഞ്ഞു. ഒടുവില് ഗോമതി അങ്ങോട്ടേക്ക് ഓടി ഇറങ്ങി വന്നു. മതി ബാലേട്ടാ വരാനൊക്കെ പറഞ്ഞ് പിടിച്ച് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം ആര്യം പറഞ്ഞു, അച്ഛാ എനിക്കാണ് കൈത്തിരിപ്പ് മാറുന്നില്ല, രണ്ടെണ്ണം പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു. ഗോമതി പറഞ്ഞു, വേണ്ട മോനെ, അവർക്കുള്ളത് ഭഗവാൻ കൊടുത്തോളും, ആ കാര്യം ഓർത്തിട്ട് പേടിക്കൊന്നും വേണ്ട, ഇനി കിട്ടാനുള്ളതെല്ലാം കിട്ടിയല്ലോ, അത് മതി എന്നൊക്കെ പറഞ്ഞു. ഇതേ സമയത്ത് സുകന്യ മുറിയിലേക്ക് പോയി. അപ്പൊ മുറിയൊക്കെ ഗോമതി കൊണ്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സുകന്യ മുറിയിൽ ആകെപ്പാടെയൊക്കെ നോക്കുവാണ്. ആ സമയം ധർമ്മം ചോദിച്ചു, എന്താ? ഓ ഇത് വളരെ ചെറിയ മുറിയല്ലേന്ന് ചോദിച്ചു. ഏ ഇതെവിടുത്തെ ഏറ്റവും വലിയ മുറി എന്ന് പറയണം. ഏറ്റവും വലിയ മുറിയോ? ഉം പത്തൊക്കെ പത്തൊക്കെന്നാ പറയണേ. കാരണം ബാലനും ഗോമതിയും കിടന്നിരുന്ന മുറിയാണ്. അവരാണെങ്കിൽ നല്ല രീതിയിൽ ബെഡും പുതിയ കട്ടിലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ധർമ്മന്റെ ആദ്യ രാത്രിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അവര് വന്നില്ലായിരുന്നല്ലോ. ഈ സമയത്ത് സുകന്യ പറഞ്ഞു, എന്തോ ഇത് ചെറിയ മുറിയാന്ന് എനിക്ക് തോന്നേ, കണ്ടിട്ട് അത്രയൊന്നും പറയുന്നില്ലെന്ന് പറയണ. ധർമ്മം പറഞ്ഞു, മുറിയുടെ വലിപ്പത്തിലൊന്നും അല്ലല്ലോ കാര്യം, ഉം മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിലല്ലേ. മുറി എത്ര വലിപ്പത്തിലുള്ളതാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരെ അതിനകത്ത് കിടക്കുന്നവര് അവരുടെ സ്വഭാവം ശരിയല്ലെങ്കിൽ എത്ര മുറി വലുതാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ സുകന്യ ധർമ്മനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് വന്നു. ഗോമതി വന്നിട്ട് പറഞ്ഞു, അതെ കുടിക്കാൻ എന്താ മോൾക്ക് വേണ്ടേ, ചായ വേണോ കാപ്പി വേണോന്ന് ചോദിച്ചു. അതെ ചായയും കാപ്പിയൊന്നും എനിക്ക് വേണ്ട എന്ന് പറയണ. ഏ വേണ്ടെന്നോ? അതെന്താ? എനിക്കതൊന്നും വേണ്ട ചേച്ചി, ചായയും കാപ്പിയൊക്കെ ധർമ്മന് വേണേ കൊടുത്തേരെ. ഏ ധർമ്മനോ? അതെ എനിക്ക് ഒരു അവോക്കാഡോ ജ്യൂസ് മതി എന്ന് പറയണം. അവോക്കാഡോ ജ്യൂസോ? ആ എന്താന്ന് മനസ്സിലായല്ലേ, അവോക്കാഡോ ജ്യൂസ് മതി. അത് കേട്ടപ്പം ഒരു നിമിഷം ഗോമതി അന്താളിപ്പോടെ നോക്കുകയാണ്. ഇനിയിപ്പൊ അത് ഇവിടെ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താ, ഇവിടെ ആരെങ്കിലും ഒരാളെ വിട്ട് അവോക്കാഡോ മേടിപ്പിച്ച് എനിക്കതും കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയാൽ മതി, ഞാൻ ഈ സമയത്ത് ചായയും കാപ്പിയൊന്നും കുടിക്കില്ല എന്ന് പറഞ്ഞു. ധർമ്മ ഒരു അന്താളിപ്പോട് കൂടിയിട്ട് സുകന്യെ നോക്കുകയാണ്. ആ സമയം ഗോമതി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, സുകന്യെ ഇവിടെ അവോക്കാഡോ ജ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഞങ്ങൾ എപ്പോഴും സാധാരണ ചായയും കാപ്പി എന്തെങ്കിലുമൊക്കെയോ കുടിക്കാറില്ലേ. അതെല്ലാരും, പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല ധർമ്മ, ഞാൻ ജ്യൂസൊക്കെ കുടിക്കാറുള്ളൂ. ഞാനിവിടെ എന്റെ കാര്യം നോക്കിയാൽ മാത്രം മതിയല്ലോ, ബാക്കിയുള്ളവരുടെ കാര്യം ഞാനിതിനെ നോക്കണേ എന്നൊക്കെ പറഞ്ഞു. ധർമ്മൻ ആകെപ്പാട് സങ്കടമായിപ്പോയി. കാരണം ഇവിടെ എങ്ങനെയാ ധർമ്മം കഴിയണേ, ബാക്കി എല്ലാവരും കഴിയണേന്ന് ധർമ്മന് നന്നായിട്ടറിയാം. ഈ കുടുംബം ഒത്തൊരുമയോടെ പോകുന്ന സമയമാണ്. ഈ സമയത്ത് ഇനി സുകന്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവോ? സുകന്യയുടെ സ്വഭാവം ഇതുവരായിട്ട് മനസ്സിലായിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞല്ലേ ഉള്ളൂ, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ മനസ്സിലാകത്തില്ലല്ലോ. ഈ സമയം ഗോമതി പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ട് ചെന്നു. എന്താമേ? അതെ, സുകന്യക്ക് അവക്കാഡോ ജ്യൂസ് മതിന്ന്. അവക്കാഡോ ജ്യൂസോ? ഏ ഇപ്പഴാ? അതെ അങ്ങനെ പറഞ്ഞു. ആഹാ അത് കൊള്ളാലോ. അപ്പൊ ചായയും കാപ്പിയൊന്നും വേണ്ട? വേണ്ടാന്ന്. കൊള്ളാം, ഇനിയിപ്പൊ അവക്കാഡോ മേടിക്കാൻ ആരാ പോന്നേ? അതെ ആരിനെ അങ്ങനെ പറഞ്ഞു വിട്ട് അവക്കാഡോ എന്തെങ്കിലും മേടിപ്പിക്കാൻ, ജ്യൂസ് അടിച്ചു കൊടുക്കാൻ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല. ഇപ്പൊ ഇവിടെ നമ്മുടെ ശീലം എന്താണ്, അത് ചെയ്യുമല്ലേ ചെയ്യണ്ടേ? ആ ഇപ്പൊ അവക്കാഡോ ജ്യൂസ് തന്നെ ഉണ്ടെങ്കിലോ കുടിക്കോളം തന്നെ നിർബന്ധം. ഉം വന്ന് കേറിയപ്പോ കേറിയ ഉടനെ തന്നെ പണിയാണോ അമ്മേന്ന് ചോദിക്കണം. ഏ അങ്ങനൊന്നും പറയല്ലേ, ധർമ്മന്റെ പെണ്ണ അറിയാലോ. ഇതേ മര്യാദയ്ക്ക് ചേച്ചിന്നൊക്കെ വിളിച്ചേണം. അവന്റെ മനസ്സൊരു കാരണവശാലും വേദനിക്കാൻ പാടില്ല. അവന് ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ട് കെട്ടിയതല്ലേ. ആ സമയം ഇത്ര പറഞ്ഞു, ഉം അതിന് സുകന്യേച്ചിനല്ലോ കല്യാണം കഴിക്കാനായിട്ട് ആ മാ എന്നാ ഇളയച്ചൻ ആഗ്രഹിച്ചിരുന്നേ ആഗ്രഹിച്ചിരുന്നേ ആ മറ്റേ പെൺകുട്ടീനെ അല്ലേന്ന് ചോദിക്കണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്ത ടെൻഷനായിപ്പോയി ഗോമതി. ഗോമതി പറഞ്ഞു, വേണ്ട ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, ധർമ്മൻ അങ്ങനെ കേട്ടാ അവന് വിഷമമല്ലേ. ആന്യ എങ്ങനെ പറഞ്ഞു വിട്ട് അവക്കട മേടിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ആന്റെ അടുത്തേക്ക് ഗോമതി എന്ന് കാര്യം പറയണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതിനെന്താ ഞാൻ വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് ആന്യ അങ്ങോട്ട് പോയി. ഈ സമയത്ത് പിത്രം മീനാക്ഷിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറിപ്പോയിട്ട് പറഞ്ഞു, അല്ല എനിക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. എന്താ? അല്ല ഇവരീ വന്നത് എനിക്കെന്തോ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. എന്ത്? അവരുടെ സംസാരവും പെരുമാറ്റമൊന്നും, കാരണം എല്ലാരെയും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ധർമ്മന്. ഇത് ബാലേട്ടൻ, ഇത് ഗോമതി ചേച്ചി, പിന്നെ മക്കൾ ഓരോരുത്തരുടെ പേര് പറഞ്ഞു, ഓരോരുത്തരുടെ ജോലി കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ ശ്രീദേവി ഇവിടെ ഇല്ല, ശ്രീദേവി വീട്ടിൽ പോയേക്കോ, അമ്മയ്ക്ക് സുഖമില്ലാത്തോണ്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാരെയും പരിചയപ്പെടുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് സുകന്യ ഒരു വല്ലാത്തൊരു ഭാവത്തിൽ നിൽക്കുകയാണ്. അത് കണ്ടപ്പോ തന്നെ മിത്രയ്ക്ക് സംശയങ്ങളൊക്കെ തോന്നിയായിരുന്നു. മിത്രയ്ക്ക് ഇപ്പൊ എന്ത് കാണിച്ചാലും എന്ത് ചെയ്താലും പോലീസ് ബുദ്ധിയില്ല മിത്ര ചിന്തിക്കുന്നേ. മിത്ര പറഞ്ഞു, എന്തോ എനിക്കത്ര പന്തിയായിട്ട് തോന്നിയില്ല, ഉം മാമനുമായിട്ട് ചേരുമെന്ന് തോന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ആരും കേൾക്കണ്ട, ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഇതേ വന്നപ്പോ തന്നെ കണ്ടില്ലേ, സാധാരണഗതിയിൽ ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ പറയോ ചേച്ചി? അതെ പുതുപ്പെണ്ണല്ലേ, എന്തേലും ചെയ്യട്ടെ, നമുക്ക് നോക്കാന്നൊക്കെ പറയണം. ഇനിയിപ്പം വേറെ സ്വഭാവമാണെങ്കിൽ നമ്മുടേതായ രീതിക്ക് നമ്മൾ മാറ്റിയെടുക്കണമെന്നൊക്കെ പറഞ്ഞു. മാമന്റെ മനസ്സൊരു കാരണവശാലും വേദനിപ്പിക്കില്ലെന്നും പറയാണ്.
പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി വന്നിട്ട് പറഞ്ഞു, അതെ മോള് ഫ്രഷ് ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രഷ് ആയിക്കോളാനൊക്കെ പറയണം. അതിനുശേഷം അവൾ എന്ത് ചെയ്തു, ബാത്റൂമിലേക്ക് കയറി കുളിയെല്ലാം കഴിഞ്ഞ് വരുവാണ് സുകന്യ. സുകന്യ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മൻ അന്ന് കടയിലേക്ക് പോയില്ല. ബാലൻ പറഞ്ഞ കടയിലേക്ക് വരണ്ട, കാരണം കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ പിറ്റേ ദിവസമല്ലേ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ധർമ്മന് ഭയങ്കര മടിയായിരുന്നു അവിടെ ഇരിക്കാനായിട്ട്. പക്ഷേങ്കില് ബാലൻ സമ്മതിച്ചില്ല. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് മുറി ആകപ്പാടി ഒന്നുകൂടെ നോക്കിയിട്ട് സുകന്യ പറഞ്ഞു, അല്ല ധർമ്മ, ഈ മുറി എത്രയുണ്ടെന്ന് പറഞ്ഞേ? പത്തുക്ക് പത്ത്. അത് കേട്ടപ്പോ സുകന്യ എന്ത് ചെയ്തു, കാല് വെച്ചിങ്ങനെ അളന്ന് നോക്കുവാണ്. അളന്ന് നോക്കിയിട്ട് പറഞ്ഞു, ആര് പറഞ്ഞു പത്തുക്ക് പത്തുണ്ടെന്ന്? ഇത് എട്ടോ ഉള്ളെന്ന് പറയണ. എട്ടോ ഉള്ളെന്നോ? പിന്നെ അല്ലാതെ വെറുതെ പറഞ്ഞാ പത്തുക്ക് പത്തൊക്കെ ഉണ്ടെന്ന്. ഓ, ഇത്ര ചെറിയ മുറി എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഇത്ര ചെറിയ മുറി കിടന്നിട്ടൊന്നുമില്ല. അവിടെ കൃഷ്ണമംഗലത്തെ മുറി പോലും എനിക്ക് വലിപ്പക്കുറവായിട്ടാ തോന്നിയത്, അപ്പൊ അതിനേക്കാളും ചെറിയ മുറിയാണല്ലോ ഇതെന്ന് പറഞ്ഞു. ധർമ്മം പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് സുകന്യെ, കാരണം ഇവിടെ ബാലേണ്ണനും ചേച്ചിയൊക്കെ അതൊക്കെ കേട്ടിട്ടുണ്ട്, അവർക്ക് ഭയങ്കര വിഷമാവെന്ന് പറയാം. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് മുറികളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഇവിടുത്തെ ആരും ആനന്ദും ഞങ്ങളെല്ലാം ഒരുമിച്ച് കെട്ടിപ്പിടിച്ച ടെറസിന്റെ മുകളിലൊക്കെയാണ് കിടന്നുകൊണ്ടിരുന്നേ. ഇപ്പോഴാണ് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തർക്കും മുറി കിട്ടുന്നത്. പിന്നെ എനിക്കെന്ന് പറയാനായിട്ട് ഇവിടെ പ്രത്യേകിച്ച് മുറിയൊന്നും ഇല്ലായിരുന്നു. ബാലേട്ടൻ പറഞ്ഞ് ടെറസിന്റെ മുകളിൽ പുതിയ മുറി പിടിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ പെട്ടെന്ന് കല്യാണം നടന്നുകൊണ്ട് അതിനൊട്ട് സമയം കിട്ടിയില്ല. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അപ്പൊ നിങ്ങളുടെ ചേച്ചിയുടെ ചേട്ടന്റെ മുറിയാണിത്. അതെ, അവര് പാവ, അവരുടെ മുറി അവര് നമുക്ക് വേണ്ടി തന്നിരിക്കുക. അപ്പൊ നമ്മൾ മുറിക്ക് വലിപ്പം കുറവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശമല്ലേ എന്നൊക്കെ പറഞ്ഞ് സുകന്യനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് ധർമ്മന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി എങ്ങനെയായി തീരും, എന്തായി തീരും എന്നറിയത്തില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.